അതെ, നിങ്ങളിവിടെ മേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഷോട്ട് എടുക്കാൻ വേണ്ടി എത്ര നേരം കാത്തിരിക്കുന്നത്? അവിടെ ആർട്ടിസ്റ്റുകളൊക്കെ കാത്തിരിക്കുക. ഞാൻ രണ്ട് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ കൊണ്ട് എത്ര പ്രാവശ്യം വിട്ടു.
മേക്കപ്പ് ചെയ്ത് തീരാതെ എനിക്ക് ചെയ്- വരാൻ പറ്റുമോ അങ്ങോട്ട്?
നിങ്ങൾ സെൽഫ് മേക്കപ്പ് അല്ലേ, അത് പെട്ടെന്ന് ചെയ്യുന്ന വിചാരിച്ചിട്ടല്ലേ നമ്മൾ അനുവദിച്ചത്.
ആ,
ഒന്ന് പെട്ടെന്ന് വിളിച്ചില്ല, ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യാണ്.
നിങ്ങൾ പേഴ്സണലായിട്ട് ഒരു അസിസ്റ്റന്റിനെ ആക്കി തരൂല്ല, നമ്മൾ തന്നെ ഒക്കെ ചെയ്യുകയും വേണം. എന്നാ പിന്നെ വേഗം വരണം വേഗം വരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് തീരാണ്ട് എനിക്ക് വരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞാൻ എത്ര നേരം എന്നറിയോ ഒരു ജ്യൂസിന് പറഞ്ഞിട്ട് അത് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെയാണ് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് വേഗം ചെയ്യ് വേഗം ചെയ്യുന്ന പറയുമ്പോൾ നമ്മളെ കോൺസെൻട്രേഷൻ ആണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജ്യൂസൊക്കെ നിങ്ങൾ ഇപ്പൊ ഒന്ന് ദയവ് ചെയ്ത് അങ്ങോട്ട് പോകും, അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യണം.
ഒരു മിനിറ്റ്,
പ്ലീസ് ഒന്നങ്ങോട്ട് പോരും പോരും.
ഒരു കഷ്ടമാണിത്.
പേഴ്സണൽ അസിസ്റ്റന്റ് കുടിക്കാൻ ജ്യൂസ് ദിവസത്തിൽ പതിനാറ് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടാ ഈ സീരിയലിലേക്ക് ഒരു ചാൻസ് കിട്ടിയത്. അന്ന് കേറി കഴിഞ്ഞപ്പോ അപ്പോഴേക്ക് അങ്ങ് സ്വഭാവം മാറി. ജ്യൂസ് വേണം, പേഴ്സണൽ അസിസ്റ്റന്റ് വേണം, ഓളെ കോൺസെൻട്രേഷൻ കാണാൻ അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക വേണ്ടേ.